Indian football team captain Sunil Chhetri രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നു. കുവൈറ്റിനെതിരായ ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് ശേഷം വിരമിക്കുമെന്ന് ഛേത്രി പ്രഖ്യാപിച്ചിരുന്നു. ജൂൺ ആറിനാണ് മത്സരം. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം. മുപ്പത്തിയൊമ്പത് വയസ്സുകാരനായ ഛേത്രി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബംഗളൂരു എഫ് സിയുടെ താരമാണ്. സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ സന്ദേശത്തിലാണ് ഛേത്രി വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇരുപത് വർഷത്തോളം കരിയറിനൊടുവിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസമായാണ് ഛേത്രിയുടെ മടക്കം. ഉത്തരവാദിത്വവും സമ്മർദ്ദവും ആനന്ദവും ഒരുപോലെ ഇഴുകിച്ചേർന്ന ഒരു കരിയറായിരുന്നു തന്റേതെന്ന് ഛേത്രി വിടവാങ്ങൽ സന്ദേശത്തിൽ വ്യക്തമാക്കി. ദേശീയ ടീമിനൊപ്പം പരിശീലനം ആസ്വദിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. കുവൈറ്റിനെതിരായ മത്സരം സമ്മർദ്ദമുള്ളതാണ്. അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത ഉറപ്പിക്കാൻ ഞങ്ങൾക്ക് മൂന്ന് പോയിന്റുകൾ ആവശ്യമാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, സുനിൽ വ്യക്തമാക്കുന്നു. പക്ഷേ ഈ മത്സരങ്ങളിൽ എനിക്ക് വലിയ സമ്മർദ്ദം തോന്നുന്നില്ല. കാരണം പതിനഞ്ച് ഇരുപത് ദിവസമായി ഞാൻ ടീമിനൊപ്പമുണ്ട്. മാത്രമല്ല, കുവൈറ്റിനെതിരെയുള്ള എന്റെ അവസാന മത്സരമാണിത്. രാജ്യത്തിനായി കളിക്കുമ്പോൾ ഈ മത്സരങ്ങൾ നല്ലതും ചിലത് മോശവും എന്ന് ഞാൻ കരുതാറില്ല. പക്ഷെ കഴിഞ്ഞ ഒന്നര മാസമായി കാര്യങ്ങൾ വിചിത്രമായി തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത്, അദ്ദേഹം പ്രതികരിച്ചു. ഫിഫ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഗ്രൂപ്പ് എയിൽ ഖത്തറിനു പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. കുവൈറ്റിനെതിരായ വിജയം ഇന്ത്യയുടെ മുന്നോട്ടു പോക്കിൽ നിർണായകമാകും. കഴിഞ്ഞ മാർച്ചിൽ ഗുവാഹത്തിയിൽ വെച്ചാണ് ഛേത്രി ഇന്ത്യക്കായി നൂറ്റി അമ്പതാം മത്സരം കളിക്കാനിറങ്ങിയത്. ഛേത്രി ഗോൾ നേടിയെങ്കിലും ഇന്ത്യ അഫ്ഗാനോട് രണ്ടേ ഒന്നിന് തോറ്റത് നാണക്കേടായി. ഇന്ത്യക്കായി കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും കൂടുതൽ ഗോളുകൾ നേടിയ താരവും ഛേത്രിയാണ്. സജീവമായിട്ടുള്ള താരങ്ങളിൽ ഗോൾ നേട്ടത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ലയണൽ മെസ്സിക്കും തൊട്ടു പിന്നാലെയാണ് ഇന്ത്യൻ ഇതിഹാസമായ അദ്ദേഹത്തിന്റെ സ്ഥാനം. രണ്ടായിരത്തി പന്ത്രണ്ട് എ എഫ് സി ചലഞ്ച് കപ്പിലാണ് ഛേത്രി ആദ്യമായി നായകനാകുന്നത്. നെഹ്റു കപ്പിൽ അടക്കം രാജ്യത്തെ കിരീടത്തിലേക്ക് നയിക്കാൻ ഛേത്രിക്കായി. ഇന്ത്യൻ സൂപ്പർ ലീഗിലും ഐ ലീഗിലും ബംഗളൂരു എഫ് സിയെ കിരീട നേട്ടത്തിലേക്ക് നയിച്ചു. രാജ്യത്തിനകത്തും പുറത്തുമായി ഒമ്പത് ക്ലബ്ബുകളിലായി കളിച്ചു. അമേരിക്കയിലെ major league soccer club Kansas സിറ്റിക്കും പോർച്ചുഗലിലെ സ്പോർട്ടിംഗ് ലിസ്ബൺ റിസർവ് ടീമിനും കളിച്ചു. East Bengal, Mohun Bagan, J C T, Dempo Goa, Chirag United, Churchill Brothers, Mumbai City ടീമുകൾക്കായും ബൂട്ടുകെട്ടി. രണ്ടായിരത്തി പതിനൊന്നിൽ അർജുന പുരസ്കാരവും രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മശ്രീ ബഹുമതിയും ലഭിച്ചു. ആറ് തവണ രാജ്യത്തെ മികച്ച ഫുട്ബോൾ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടു. A F C challenge cup, SAFF cup, Nehru cup നേട്ടങ്ങളിൽ പങ്കാളിയായി. ഇന്ത്യക്കായി കൂടുതൽ അന്താരാഷ്ട്ര മത്സരം കളിച്ചതിന്റെയും ഗോളുകൾ നേടിയതിന്റെയും റെക്കോർഡ് ഛേത്രിയുടെ പേരിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കിങ്സ് കപ്പിൽ കുറാസാനോവയ്ക്കെതിരെ കളിക്കാനിറങ്ങിയപ്പോഴാണ് നൂറ്റിയേഴ് മത്സരമെന്ന ബൈച്ചുങ് ബ്യൂട്ടിയുടെ റെക്കോർഡ് ഛേത്രി മറികടന്നത്. ഫുട്ബോൾ എന്നത് ഛേത്രിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണെന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ മാത്രമല്ല, അമ്മയും ഫുട്ബോൾ താരമായിരുന്നു എന്നതാണ് കൗതുകം. ഛേത്രിയുടെ അച്ഛൻ ഖാർഗ ഛേത്രി ഇന്ത്യൻ ആർമിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ആർമിയുടെ ഫുട്ബോൾ ടീമിനായി അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഛേത്രിയുടെ അമ്മ സുശീല ഛേത്രിയും അവരുടെ ഇരട്ട സഹോദരിമാരും നേപ്പാളിന്റെ ദേശീയ ഫുട്ബോൾ ടീമിനു വേണ്ടി പന്ത് തട്ടി. സെക്കന്ദരാബാദിലാണ് ഛേത്രി ജനിച്ചെങ്കിലും ഡൽഹിയിലാണ് അദ്ദേഹം സ്വന്തം നാടായി ചൂണ്ടിക്കാണിക്കുന്നത്. ഗാംഗ്ടോക്കിലായിരുന്നു ഛേത്രിയുടെ സ്കൂൾ വിദ്യാഭ്യാസം. പിന്നീട് കുടുംബത്തോടൊപ്പം ഡൽഹിയിലേക്ക് മാറിയ അദ്ദേഹം ആർമി പബ്ലിക് സ്കൂളിലാണ് തുടർ വിദ്യാഭ്യാസം നടത്തിയത്. ഇതിനുശേഷം അശുതോഷ് കോളേജിലേക്ക് മാറിയ ഛേത്രിക്കും പന്ത്രണ്ടാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാൻ സാധിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ മലേഷ്യയിൽ നടന്ന ഏഷ്യൻ സ്കൂൾ ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം ലഭിച്ചതോടെ അദ്ദേഹം പഠനം മതിയാക്കി പൂർണ്ണമായും ഫുട്ബോളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. News desk, Keralakaumudi.